ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുമാതിരി ഒരു ദിവസമാണ്. ഒരുമാതിരി ഒരു ദിവസം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എല്ലാ ദിവസവും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഇന്ന് അതേപോലത്തെ ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് എനിക്ക് പീരീഡ്സ് ആവാനായ കാരണം കൊണ്ട് നല്ല മൂഡ് ഓഫിലാണ് ഞാൻ നിൽക്കുന്നത്. മൂഡ് ഓഫ് മീൻസ് മൂഡ് സ്വിങ്സിലാണ്. അപ്പോൾ എൻ്റെ കണ്ണ് കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. ഇനി മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിയാൽ മതി, അതുകൊണ്ടാണ് ഞാൻ ക്ലൂ തന്നത്. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു മൂഡ് ഓഫ് ആയിട്ടുള്ള ദിവസമാണ്. പക്ഷെ മൂഡ് ഓഫ് ആയി നിൽക്കാൻ നമുക്ക് ടൈമില്ല, because നമ്മൾ ഇന്ന് പട്ടാമ്പിക്ക് പോവുകയാണ്. നമ്മൾ കൊച്ചിയിലോട്ട് പോവുകയാണ് കറങ്ങാൻ വേണ്ടിയിട്ട്. വെറും ഗേൾസ് ഓൺലി മാത്രമായിട്ടാണ് ഞങ്ങൾ പോണത്. ഒരു ദിവസത്തേക്ക് കേട്ടോ, ഒരൊറ്റ നൈറ്റും രണ്ട് ഡേയും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഞങ്ങൾ ഗേൾസ് പറയുമ്പോൾ ഞാൻ, മമ്മ, കുഞ്ചൂസ്, നബിലാമ, ജാസിമ, ഇങ്ങനെ അഞ്ചാൾക്കാരായിട്ടാണ് പോണത്. അപ്പോൾ അതിന് വേണ്ടി ഇന്ന് പട്ടാമ്പിക്ക് പോകണം. പട്ടാമ്പിയിൽ നിന്നാണ് ഞങ്ങൾ ട്രെയിനിന് പോണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് മൂഡ് സ്വിങ്സ് ഇങ്ങനെ ആടി ഒലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തീരെ സുഖമില്ല. അപ്പം ഞാനിങ്ങനെ മൂഡ് സ്വിങ്സ് ഒക്കെ വരുന്ന സമയത്ത് ഞാൻ എന്താ കാട്ടറിയോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ട് കഴിക്കും. കാരണം എനിക്ക് നല്ല ഇഷ്ടമാണ് ഫുഡ് കഴിക്കണ, ഒന്നാമത് എനിക്ക് ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ ചില ആൾക്കാർക്ക് നമുക്ക് സങ്കടം വന്നാൽ ഒന്നും കഴിക്കാൻ തോന്നില്ല, വിശപ്പില്ലായ്മയൊക്കെ ഉണ്ടാവുക. പക്ഷേ എനിക്കങ്ങനെയല്ല. എനിക്ക് സങ്കടം വന്നാലോ അല്ലെങ്കിൽ ദേഷ്യമൊക്കെ വന്നാലോ അപ്പം എനിക്ക് വിശക്കും. ഇപ്പോൾ നമുക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര ഇടങ്ങേറ് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അപ്പം എന്ത് വേണം, എന്തെങ്കിലുമൊക്കെ മധുരമുള്ളത് കഴിക്കണ ഇഷ്ടമാണ്, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള ബിരിയാണിയൊക്കെ കഴിക്കാൻ പൂതിയാവും. അപ്പം നമുക്കിപ്പോൾ ഉള്ളത് സുഖിയാനാണ്, അമ്മ ഇന്നലെ ഉണ്ടാക്കിയ സുഖിയാനാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ സുഖിയാനാണ് കഴിക്കാൻ പോകുന്നത്. സുഖിയൻ കഴിച്ചിട്ട് വേണം എനിക്ക് സുഖമാവാൻ, എന്നിട്ട് വേണം ക്ലാസ്സിന് പോകാൻ. നമ്മൾ ഡെയിലി ക്ലാസ് മിസ്സാക്കാൻ പാടില്ല, അപ്പോൾ ക്ലാസ്സിനും കൂടി പോകണം. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ ഈ സുഖിയാനൊന്ന് കഴിക്കട്ടെ. ആക്ച്വലി ഈ സുഖിയൻ ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷെ ഇന്ന് കഴിക്കാനാണ് ഭയങ്കര രസം. കാരണം ഇന്നലെ കുറച്ച് ചൂട് കൊടുക്കാനാണ് കഴിച്ചത്. അപ്പം അതിൻ്റെ ഒരു ഗുമ്മുണ്ടാവില്ല, നമ്മൾ ചൂടൊക്കെ ആറിയിട്ട് ഒന്ന് ചെറുതായിട്ട് പഴകിയാലുള്ള ഫുഡിന് നല്ല ടേസ്റ്റ് വരുന്നതാണ് എൻ്റെ ഒരു കണ്ടുപിടുത്തം. അപ്പം എന്നാലും ഇന്ന് ഈ സുഖിയൻ കഴിക്കാൻ നല്ല രസമുണ്ട് ഗൈസ്, നല്ല രസമുള്ള സുഖിയൻ. വാവ്. ഇന്ന് പട്ടാമ്പിക്ക് പോകുമ്പോൾ കുറച്ച് ഉണ്ടാക്കി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. കാരണം ഇതുണ്ടാക്കിയപ്പോൾ സക്സസ്ഫുള്ളായി. അപ്പം അമ്മ ഉണ്ടാക്കും തോന്നുന്നു, എനിക്ക് ഉണ്ടാക്കാറില്ല, എനിക്കത് കഴിക്കാൻ മാത്രമേ അറിയുള്ളൂ. അപ്പം ഞാനത് കഴിച്ചിട്ട് വേഗം ക്ലാസ്സിന് പോകാനുള്ള ഡ്രസ്സൊക്കെ മാറ്റാൻ നോക്കട്ടെ ഗൈസ്. ഒന്നും കണ്ടെത്തിയിട്ടില്ല, അന്ന് ഒക്കെ ഒരു കലപിലാണ്. അപ്പം എന്തായാലും ഇത് കഴിക്കട്ടെ ഗൈസ്. അപ്പം ഈ ഒരു ബ്ലാക്ക് പാൻറ്റും അതിലേക്ക് ഈ ഒരു ടീഷർട്ട്, ഓറഞ്ച് അല്ല ഞാൻ ഇട്ടിരിക്കണതാണ് ഓറഞ്ച്. അപ്പം ഇതൊരു ഡാർക്ക് ഓറഞ്ച് കളർ ടീഷർട്ട് ഇട്ടാന്നാണ് വിചാരിക്കണത്. ഇനി ഇത് ഞാൻ മാറ്റിയിട്ട് വരാം ഗൈസ്.
ആദ്യം തന്നെ സൺസ്ക്രീൻ ആണ് കേട്ടോ അപ്ലൈ ചെയ്യണത്. പുറത്ത് പോകുമ്പോൾ എന്ത് തേച്ചിലാണെങ്കിലും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. ഇതിൻ്റെ ഫസ്റ്റ് ഞാൻ ലാക്മേൻ്റെ സൺസ്ക്രീൻ മേടിച്ച ട്യൂബായിട്ടത് ഏകദേശം കയ്യാനേക്കണത് അത്ര കുറച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ വേറെ ട്യൂബ് മേടിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. കാരണം ഈ ഒരു സൺസ്ക്രീൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സൺസ്ക്രീനാണ് കേട്ടോ. അങ്ങനെ സൺസ്ക്രീൻ തേച്ചപ്പോൾ തന്നെ മുഖത്തിന് എന്തോ ഒരു വെളിച്ചം വന്ന പോലെ. പിന്നെ നമ്മൾ എപ്പോഴും കാട്ടുന്ന പോലെ മിക്സിംഗ് ആണ് ചെയ്യണത്. ലിപ്സ്റ്റിക് ഒരൊറ്റ ലിപ്സ്റ്റിക്കാണ് ഇടാറില്ല, മിക്സിങ് ചെയ്തിട്ട് മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ലിപ്സ്റ്റിക്ക് ഇടുന്ന ലിപ്സ്റ്റിക്ക് ഉണ്ട്, എൻ വൈബൻ ലിപ്സ്റ്റിക്ക്, അതിപ്പോൾ തപ്പിയിട്ട് കാണല്ല, അതുകൊണ്ടാണ് ഞാൻ മിക്സിങ് ചെയ്തിട്ട് ഇടുന്നത്.
ഈ ഒരു ലിപ്സ്റ്റിക് നെബിലാമ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവുക, കാരണം ലോറിയൻ്റെ നെബിലാമാൻ്റെ അടുത്ത് നിന്ന് ഇവിടെ എങ്ങനെയോ വന്ന് പാട്ട് ലിപ്സ്റ്റിക്കാണ്. പിന്നെ ഡാസ്ലറുടെ ലിപ്സ്റ്റിക്കും കൂടിയാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്ത് തേക്കുന്നത്. അത് രണ്ടും കൂടി തേച്ചപ്പോൾ ഒരു പിങ്കിഷ് നാച്ചുറൽ കളറുള്ള പോലെ തോന്നി. പിന്നെ മുടി നമ്മൾ എപ്പോഴും കെട്ടുന്ന പോലെ തന്നെ പോണിട്ടയിലാണ് കേട്ടോ കെട്ടുന്നത്. ഞാൻ വേറെ ടൈപ്പൊന്നും കെട്ടാറില്ല കോളേജിൽ പോകുമ്പോൾ, കാരണം നമുക്ക് മുടി വന്ന് കഷ്ടപ്പെടരുതല്ലോ. അങ്ങനെ നല്ല സ്പ്രേ ഒക്കെ അടിച്ചിട്ട് അവസാനം പിന്നെ നേരെ ഷാളുമുക്ക് നോക്കിയപ്പോഴാണ് മനസ്സിലായത് വെള്ളം മാത്രമാണ് പുറത്തേക്ക് വരുന്നതെന്ന്. കയ്യാനേക്കണ സ്പ്രേ സ്പ്രേനെ പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ അതൊക്കെ മെല്ലെ തുടച്ച് മാറ്റാൻ പറ്റുമോ എന്നൊക്കെ നോക്കി തുടച്ച് മാറ്റിയതിന് ശേഷം വാച്ച് വാച്ച് നമ്മളെല്ലാത്തിനും ഇടണം. അത് വാച്ച് ഓടുണ്ടോ ഇല്ലയോ എന്നൊന്നുമില്ല, സ്റ്റൈലിന് വേണ്ടി വാച്ച് എന്തായാലും നമ്മളിടണം. ഞാൻ ഈ വലിയ ടാറ്റ കാട്ടിട്ടൊക്കെ പോണത് എങ്ങണ്ടാ, കമ്പ്യൂട്ടർ ക്ലാസ്സിൽ പോയിട്ട് ഇങ്ങനെ കുത്തിരുന്ന് ടൈപ്പ് ആക്കാൻ ടൈപ്പാക്കാനാണ് കേട്ടോ. ടൈപ്പാക്കാൻ മീൻസ് ഇപ്പം ഞാൻ അറബിക് ടൈപ്പിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അറബിക് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്തപ്പോൾ തല മൊത്തം അറബിക്കാണ്. സത്യം പറഞ്ഞാൽ വായിക്കാനും എഴുതാനും ഒക്കെയാണ് കേട്ടോ എനിക്ക് അറബി അറിയാം. ഇപ്പോഴും പറയാൻ ഞാൻ പഠിച്ചിട്ടില്ല. അത് മിക്ക ആൾക്കാരൊരു പ്രശ്നക്കാരൻ.
ഗൈസ്, നമ്മൾ ക്ലാസ് കഴിഞ്ഞ് വന്നു ഗൈസ്. വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല, കാരണം ഇന്ന് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ തന്നെ പട്ടാമ്പി പോകണം. അപ്പോൾ എന്ത് കാട്ടി, ഞാൻ വരുമ്പോൾ പെറാട്ട കൊടുക്കുന്നു. പെറാട്ട ഇത് അഞ്ച് പെറാട്ട ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഓരോരോ പിറാട്ടകൾ. അപ്പോൾ പൊറാട്ട ഉണ്ട്, മീൻകറി ഉണ്ട്, മീൻ വറുത്തതുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ കൂടി കൂടിയിട്ടൊരു പിടി പിടിക്കാം.
എനിക്ക് പൊറാട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പൊറാട്ട ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊന്നും ഇഷ്ടമല്ലേ എന്ന് ചോദിക്കണ്ട. കാരണം എല്ലാ മലയാളികൾക്കും മിക്ക മലയാളികൾക്കും പൊറാട്ട ഇഷ്ടമുണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ എനിക്കും ഇഷ്ടമാണ്. ഈ പൊറാട്ട കഴിക്കുമ്പോൾ എനിക്കത് പിച്ച് ചീന്തിടണം. കാരണം പിന്നെ കറി വെച്ചിട്ട് പിന്നെ അത് പൊട്ടിക്കണ പരിപാടിയൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പിച്ച് ചീന്തിട്ടിട്ട് അതിൻ്റെ മേലെ കറി വയ്ക്കുക ചെയ്യാം. Parotta beef curry, parotta chicken curry, parotta sambar, parotta മീൻ കറി, ഇതൊക്കെയാണ് എനിക്കിഷ്ടമുള്ള പൊറാട്ട കോമ്പിനേഷൻസ്. അതിലിപ്പോൾ നമുക്ക് തൽക്കാലമുള്ളത് പൊറാട്ട വിത്ത് മീൻ കറിയാണ്. തൽക്കാലമല്ല, അതന്നെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അതൊക്കെ അങ്ങട് കഴിക്കുമ്പോൾ ഊഹ് എന്തൊരു ടേസ്റ്റാ അറിയോ, ചോറിനെക്കാട്ടി ടേസ്റ്റാണ് തോന്നും.
ഗൈസ്, ഞങ്ങൾ പൊറാട്ട കഴിക്കൽ കഴിഞ്ഞ് ഇപ്പം അടുത്ത പണി എന്താ അറിയോ? ആ എന്താ പണി?
എന്താണ് ഡ്രസ്സുകൾ എടുത്തു വെക്കുക.
ഓ, ഞങ്ങൾ പോവാൻ ഡ്രസ്സുകൾ എടുത്ത് വെച്ചോണ്ടിരിക്കണേ. ഏതൊക്കെ എടുക്കണമെന്ന് ഒരു പിടുത്തം കിട്ടില്ല. ഇഷ്ടംപോലെ ഡ്രസ്സുകളുണ്ട് കേട്ടോ.
ഇതേതാ ഡ്രസ്സ് അറിയാമോ? ഞാൻ രാജസ്ഥാനിലേക്ക് പോയതാണ്. എൻ്റെ ഈ പറഞ്ഞ പോലെ കൊച്ചിത്തെ ലോക്കൽ കൊച്ചി പോകുമ്പോൾ ഡ്രസ്സല്ല, ഇത് രാജസ്ഥാനിൽ കറങ്ങിയ ഡ്രസ്സാണ്.
ഓ, ഇപ്പൊ തൽക്കാലം കൊച്ചിക്ക് പോകുമ്പോ പെണ്ണ് അതാത്ര ഇടാൻ പോണത്. ഞാൻ എന്തിടണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല.
പെണ്ണോ
പിന്നെ മമ്മ പെണ്ണല്ലേ, പെൺകുട്ടിയല്ലേ, ആൺകുട്ടിയാണോ?
നന്നായി ഉള്ളൂ.
എന്താണ് കൊച്ചി ട്രിപ്പിനെ പറ്റി പറയാനുള്ളത്?
ഞാൻ ഒന്നും പറയാനില്ല. ഞാൻ ആകെ ഒരു ടയേർഡായി കുറച്ച് അപ്പം പോകാൻ കാണിച്ചു.
വെറുതെ പറയട്ടെ ഗൈസ്, ഒരു ഫോർമാലിറ്റി കുറവാ. അപ്പോൾ മമ്മി ഈ ബാഗും രാജസ്ഥാൻ കണ്ടതല്ലേ? ഈ
ആ ബാഗല്ല, പിങ്ക് ബാഗ് രാജസ്ഥാനിൽ നിൽക്കുന്നത്. ഇത് ഇത് മറ്റേ വർക്കല
ഇത് കണ്ടില്ല, സോറി, ഇത് വർക്കല കണ്ട ബാഗാട്ടോ. മമ്മ വർക്കല കണ്ട ബാഗും ഞാൻ രാജസ്ഥാൻ കണ്ട ബാഗുമാണ് കൊണ്ടുപോകാൻ പോകുന്നത്. മമ്മ രാജസ്ഥാൻ കണ്ട കുപ്പായം കൊണ്ടുവന്നു, ഞാൻ രാജസ്ഥാൻ കണ്ട ബാഗ് കൊണ്ടുവന്നു. ഫുള്ളൊരു രാജസ്ഥാൻ മയം. അപ്പോൾ നമ്മളെന്തായാലും കുപ്പായങ്ങൾ ഓരോന്നോരോന്നായി എടുത്തേക്കണം. എന്തേ കുപ്പായം എന്ന് പറയണല്ലേ എല്ലാവരും ചോദിക്കും എന്നോട്, എന്തേ ആ എന്തേ കുപ്പായം കുപ്പായം എന്ന് പറയണേ.
ഡ്രസ് അല്ലെങ്കിൽ വസ്ത്രങ്ങൾ.
കാരണം പറഞ്ഞു പറഞ്ഞ ശീലമായതുകൊണ്ടാണ്. സോറി ഗൈസ്, ഒന്നും വിചാരിക്കരുത്. അപ്പം നമുക്ക് ഡ്രസ്സുകൾ എടുത്തു വെക്കാം. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ റോസ് ബാഗ്. നിങ്ങൾ കാണുമായിരിക്കും ഇതിലെങ്ങനെ ഞാൻ കൊള്ളിക്കുന്നു, പക്ഷെ സർപ്രൈസ് ഉണ്ട്. ഇതെങ്ങനെ ഇരിക്കുന്ന ബാഗല്ല കേട്ടോ. ഇത് ഞാൻ മീഷോന്നാണ് തോന്നുന്നു മേടിച്ചത്, എനിക്ക് ഓർമ്മയില്ല. മീഷോ തന്നെ തോന്നുന്നു, മീഷോന്ന് ആമസോണിന്നോ അവിടെ നിന്ന് അവിടെ നിന്നാണ് ഞാൻ മേടിച്ചത്. വളരെ തുച്ഛമായ വിലക്കാണ് ഈ ബാഗ് കിട്ടുന്നത്. ഞാൻ ആദ്യം കണ്ടപ്പോൾ വലിയ ക്വാളിറ്റി ഇല്ലാന്ന് വിചാരിച്ചു, പക്ഷെ
അതെന്താ നിനക്ക് ഓർമ്മയില്ലാത്തെന്നറിയോ?
ആ
അത് നീയല്ല വാങ്ങിച്ച്, ഞാനാ എന്റെ കാശിന് വാങ്ങിച്ച ബാഗായി ഓർമ്മ. അത് മീഷോ തന്നെ വാങ്ങിച്ചു.
സോറി, അതാണ് എനിക്ക് അതാണ് മീഷോന്ന് മേടിച്ചാട്ടോ, അതാണ് എനിക്ക് ഓർമ്മയില്ലാത്തത്. അപ്പോൾ ഈ ബാഗ് ഞാൻ മീഷോയിൽ പക്ഷെ കണ്ടിട്ടുണ്ട്. പക്ഷെ കണ്ടപ്പോൾ ഞാൻ ഏതെന്ത് ലോക്കല്, നമുക്ക് അമേരിക്കൻ ടൂറിസ്റ്റർ അങ്ങനത്തെ ഇങ്ങനത്തെ കമ്പനി വേണല്ലോ ബാഗ് നല്ല ക്വാളിറ്റിയാന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത് നല്ല അടിപൊളി ക്വാളിറ്റിയിലെ ബാഗ്. അപ്പൊ നമ്മൾ ഈ ബാഗിലോട്ട് ആദ്യമായി എടുത്തു വെക്കുന്നത് എന്താ അറിയാം, നല്ല മനോഹരമായിട്ട് നമ്മൾ ആദ്യമായിട്ട് ശുഭലക്ഷണമായി എടുത്തു വെക്കുന്ന സ്പീക്കറാണ്. കാരണം ഡ്രസ്സ് ഇല്ലെങ്കിൽ നമുക്ക് ആരുടെയെങ്കിലും ഡ്രസ്സ് കടം മേടിക്കാം, ചെരുപ്പില്ലെങ്കിൽ നമുക്ക് ഹവായി ചെരുപ്പ് മേടിക്കാം, പിന്നെ പിന്നെ എന്തില്ലെങ്കിൽ എന്ത് മേടിക്കാന്നാണ്, ആ ചീർപ്പോ പൗഡറോ കൺമശിയോ ഒന്നുമില്ലെങ്കിൽ നമുക്ക് അപ്പുറത്തെ ആളേക്കൊന്ന് മേടിക്കാം, നോ പ്രോബ്ലം, കുറെ ആൾക്കാരുണ്ടല്ലോ. പക്ഷെ സ്പീക്കർ അത് ഞാൻ എടുത്തില്ലെങ്കിൽ വേറെ അവിടുന്ന് കടം മേടിക്കാൻ പറ്റില്ല. കാരണം ട്രിപ്പ് പോകുമ്പോൾ മെയിനായിട്ട് വേണ്ട സാധനമാണ് സ്പീക്കർ. ഇത് ഞങ്ങൾ നാട്ടിൽ നിന്ന് മേടിച്ചാണ്, ലിങ്കൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം സ്പീക്കറിനുള്ളിലേക്ക് വെക്കാം, because നമ്മൾ എൻജോയ്മെന്റിനാണ് പോകുന്നത്. ഇനി അടുത്തായി നമ്മൾ എടുത്തു വെക്കാൻ പോണത് നമ്മൾ അവിടെ പോയിട്ട് ഇടാൻ പോണ ഡ്രസ്സാണ്. ഇത് ഞാൻ ആക്ച്വലി ഞാൻ ഈ ടീഷർട്ട്, ഇത് ടീഷർട്ട് അല്ല, ഒരു സ്വെറ്റർ പോലത്തെ ഒരു ഫോർമൽ ലുക്ക് പോലത്തെ ഡ്രസ്സാട്ടോ. ഇതും ഈ ഒരു ബ്രൗൺ ഫോർമൽ പാന്റ് പോലത്തെ പാന്റാണ് എടുത്തു വെക്കാൻ പോണത്. ഇത് ഞാൻ കുറച്ച് മുമ്പ് മേടിച്ചാണ് കേട്ടോ. ഇതിന്റെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാത്ത കാരണം ഇവിടെ ഇന്നത്തെ ഇന്നത്തെ പുതിയ കുപ്പായം എനിക്കുണ്ട് ഗൈസ്. അവിടെ ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ പുതിയ കുപ്പായം ഇല്ലാണ്ട് വിഷമം എനിക്ക് വന്നിരുന്നു. എല്ലാതും ഇട്ടതാണ്, ഇട്ട കുപ്പായം ഇടാൻ പ്രശ്നമൊന്നുമില്ല, പോയിട്ട് വരുമ്പോഴൊക്കെ ഇട്ട കുപ്പായം ഇടുണ്ടാവും. പക്ഷെ ഒരൊറ്റ ഫോട്ടോയെങ്കിലും നല്ലൊരു ഡ്രസ്സിൽ വേണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ, ഏത് ഇത് അതിന് വേണ്ട കേട്ടോ. അപ്പോൾ അതിനുള്ള ടീഷർട്ടാണിത്. ഇത് നമുക്ക് മടക്കി എടുത്ത് വെക്കാം. മടക്കിയിട്ട് നേരെ പോലെ മടക്കൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് അത്രേ ഉള്ളൂ. അടുത്തതായിട്ട് വേദിയിൽ അരങ്ങാൻ പോകുന്ന ഡ്രസ്സ് ഇതാണ് ഗൈസ്. രണ്ടായി. ഇത് ഏകദേശം ഒരു വർഷം മുമ്പ്, ഒന്നര വർഷം മുമ്പ് എൻ്റെ കയ്യിലുള്ളതാണ് കേട്ടോ. ഇത് ഇവിടെ വന്ന് മേടിച്ചതൊന്നുമല്ല, അതിന് മുമ്പേ ഉണ്ടായതാണ് ഈ ഒരു കീറ പാൻറ്. ഈ ഒരു കീറ പാൻറ് എനിക്ക് അന്ന് കുറച്ച് ലൂസ് ചെയ്തു. അന്ന് ബെൽറ്റ് ഒക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. I am free from belt. എനിക്ക് ബെൽറ്റ് ഇല്ലാതെ യൂസ് ആക്കാം. പിന്നെ മാത്രമല്ല എനിക്ക് നമ്മൾ സ്റ്റൈൽ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഷർട്ട് വെച്ചിട്ടാണ് കേട്ടോ.
അത്രക്കും തടി കൂടിയിരിക്കുന്നു ഗായ്സ്.
ലേശം ഇച്ചിരി അടിയുള്ള, അത്രക്കൊന്നും ഇല്ല,
ഇടക്കിടക്ക് ഞാൻ വന്നവരെ കമന്ററി ചെയ്യാം.
ബെൽറ്റ് ഉപയോഗിക്കണ്ടെന്നല്ലേ ഉള്ളൂ, കറക്റ്റ് ഫിറ്റ് ആയിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഷർട്ടാണ്. ഈ ഷർട്ട് മമ്മ രാജസ്ഥാൻ, വീണ്ടും രാജസ്ഥാൻ, my God. അങ്ങനെ രാജസ്ഥാനിക്ക് പോയ പാൻറ്റും ഒന്നര കൊല്ലം മുമ്പുള്ള സോറി രാജസ്ഥാനിക്ക് പോയ ഷർട്ടും ഒന്നര കൊല്ലം മുമ്പുള്ള പാൻറ്റും ഇട്ടിട്ടാണ് ഞാൻ സെക്കൻഡ് ഡേ കടന്നു കളയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതും ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തിട്ട് ബാഗിലോട്ട് വെക്കാം ഗൈസ്. ഗൈസ്, ഞങ്ങളെ പാക്കിങ് കഴിഞ്ഞു, ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് ഗൈസ്. പെട്ടെന്നായിരുന്നു പാക്കിങ് കഴിയലും ഞങ്ങളുടെ ഇറക്കവും, കാരണം കുറച്ച് നേരം ലാഗായി പോയി. അപ്പം ഞങ്ങൾ ഇനി പോവാണ് നേരെ പട്ടാമ്പിക്ക്. ടൈമില്ല, ഏഴ് മണിക്ക് പറഞ്ഞ വണ്ടി കറക്റ്റ് ഏഴ് മണിക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പട്ടാമ്പിയിൽ നിന്ന് കാണാം ഗൈസ്. അപ്പോൾ ഞാൻ സൈനിങ് ഓഫ് ഫ്രം സ്ഥലത്തിന്റെ പേരായിരുന്നു അങ്ങാടിപ്പ.
ആദ്യം ഞങ്ങളിവിടെ അങ്ങാടിപ്പുറത്തുനിന്ന് കയറാമെന്നാട്ടോ വിചാരിച്ചത്. പക്ഷേ പിന്നെ വിചാരിച്ചു അല്ലെങ്കിൽ വേണ്ട പട്ടാമ്പിന്ന് കയറാം, കാരണം പട്ടാമ്പിന്ന് ഡയറക്റ്റ് ട്രെയിൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ കയറി ഇങ്ങനെ പോകാൻ. ഓട്ടോയിൽ കയറിയാൽ പിന്നെ ചെവി പാട്ട് വെക്കൽ നിർബന്ധമാണ്. ഞാൻ മമ്മ സൈമോനൊക്കെ ഇയർഫോണിൽ പാട്ട് വെച്ചിട്ടാട്ടോ ഞങ്ങൾ പോവാറ്. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ പട്ടാമ്പിയിൽ എത്തി ഗൈസ്.
നമ്മളങ്ങനെ പട്ടാമ്പിക്ക് വന്നപ്പോൾ ഇവിടെ നെവിലുട്ടയുടെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേ കേക്ക് വെട്ടുന്നു, ബർത്ത്ഡേ ഗിഫ്റ്റ് അൺബോക്സിങ് ചെയ്യുന്നു, അങ്ങനെ നൂറ് കൂട്ടം കാര്യങ്ങളായിരുന്നു. നല്ല അടിപൊളി കേക്ക് തന്നെയോ വെട്ടിക്കോ, നമുക്ക് നല്ലൊരു മുഴുത്ത പീസ് ഇതാ.
ഇതാ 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 ഇതാ.
അങ്ങനെ കേക്ക് വെട്ടി പീസാക്കി ഓരോ ആൾക്കാർക്ക് കൊടുക്കണതിൻ്റെ ഇടയിൽ കൂടെ നബിലാമ്മക്ക് കുറച്ച് ചോക്ലേറ്റ്സും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഫിറോസാപ്പ. അപ്പോൾ നബിലാമ്മ മാത്രം കഴിക്കാതെ ഞങ്ങളും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൽ നിന്നൊരു കുനാഫൻ്റെ, ഞാൻ അത് ഏതോ ഒരു ഇൻസ്റ്റാഗ്രാം റീലിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, കുനാഫൻ്റെ ഒരു പീസ് പീസാക്കിയ പോലത്തെ ചോക്ലേറ്റ്. കുനാഫൻ്റെ ശരിക്കുള്ള ചോക്ലേറ്റ് കഴിച്ചു നോക്കിയിട്ടില്ല, പക്ഷേ ഇത് എനിക്കത്ര വലിയ പറ്റില്ല. ഒരു ഒരു ലോക്കൽ ചൊവ പോലെ കുനാഫ, അതിൻ്റെ ഉള്ളിലത്തെ കുനാഫ രസമുണ്ട്, പക്ഷേ പുറത്തെ ചോക്ലേറ്റ് ഒരു പ്രീമിയം ടച്ചില്ല. അങ്ങനെ അതിൻ്റെ ഒരു വിഷമം മാറ്റാൻ വേണ്ടി നേരെ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ബിരിയാണി ആണെങ്കിൽ ഒന്നും പറയണ്ട, അതിലത്തെ അച്ചാർ, എനിക്ക് അച്ചാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതിലത്തെ അച്ചാർ പറയാ പറയേണ്ട ആവശ്യമില്ല, കാരണം അത്ര നല്ലൊരു അച്ചാറായിരുന്നു അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അച്ചാറായിരുന്നു മെയിൻ കോൺസെൻട്രേഷൻ. പിന്നെ ബിരിയാണി കഴിച്ചതിന് ശേഷം നേരെ ഇസ്തിരി ഇടാനൊക്കെ വേണ്ടി വന്നു. മമ്മ ഇസ്തിരിട്ട് തരില്ല ഗൈസ്, ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇസ്തിരി ഇടണം, എൻ്റെ ഒക്കെ ഒരവസ്ഥ. അങ്ങനെ എല്ലാവരും ഇസ്തിരിടലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞു. പിന്നെ നാളെ രാവിലെ നേരത്തെ കാലത്ത് നീറ്റ് പോകേണ്ടി വരേണ്ട കാരണം കൊണ്ട് എല്ലാവരും വേഗം ഉറങ്ങാൻ കിടന്നു ഗൈസ്. അപ്പം നമുക്കിനി അടുത്ത ട്രിപ്പ് പോയ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.